പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശന്റെയും നേതൃത്വത്തിൽ എൻ എച്ചിനെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് അടിയന്തരമായ യോഗം കൂടിയില്ലെങ്കിൽ പട്ടണത്തിന്റെ മുനിസിപ്പാലിറ്റിയുടെ പടിഞ്ഞാറ് മേഖല വലിയ കുടിവെള്ള ക്ഷാമത്തിലേക്ക് പോകും. കാരണം എൻ എച്ച് കടന്നു പോകുന്ന ഈ ഭാഗം, ആ ഭാഗത്തെ പൈപ്പാണ് അവർ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോ സ്വാഭാവികമായി ഇരുപത്തിമൂന്നാം വാർഡ് മുതൽ അങ്ങോട്ട് അഞ്ചാറ് വാർഡുകളിലെ കുടിവെള്ളത്തെ വലിയ പ്രതിസന്ധി ഉണ്ടാകും. അപ്പോ അത് പരിഹരിക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ അത് തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെ അറിയിക്കാനും എം പി അറിയിക്കാനും എൻ എച്ച് അറിയിച്ച് അത് മീറ്റിംഗ് കൂടാനും. അതോടൊപ്പം തന്നെ പല വാൽവുകളും അടയ്ക്കുമ്പോൾ ആ വാൽവ് ഇപ്പോൾ ഒരു പ്രദേശത്ത് പൈപ്പ് പൊട്ടിയാൽ മൊത്തം വാൽവ് അടച്ചാണ് അത് അതിൻ്റെ പ്രവർത്തനം ചെയ്യുന്നത്. അപ്പൊ എവിടെയാണോ വാ മറ്റേ പൈപ്പ് പൊട്ടുന്നത് ആ ഭാഗത്ത് മാത്രം വാൽവ് അടച്ചാൽ അവിടെ മാത്രം മെയിൻ്റനൻസ് നടത്താം, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കുടിവെള്ളത്തിൽ. അപ്പോൾ അത് ഈ ഏപ്രിലോടുകൂടി ആ പ്രതിസന്ധി പരിഹരിക്കാമെന്നാണ് വാട്ടർ അതോറിറ്റി സമ്മതിച്ചിട്ടുള്ളത്.